നാല് ഒന്ന് ബൈ രണ്ട് പ്ലസ് ആറ് ഒന്ന് ബൈ മൂന്ന് പ്ലസ് മൂന്ന് ഒന്ന് ബൈ നാലിൻ്റെ വില കാണുക. നമുക്ക് മൂന്ന് മിക്സഡ് ഫ്രാക്ഷൻസ് തന്നിരിക്കുകയാണ്, മൂന്ന് മിശ്ര ഭിന്നങ്ങൾ. ഇതിൻ്റെ തുക കാണണം. അതിലത്തെ സംഖ്യകൾ മാത്രം എടുക്കുക. നാല് ആറ് മൂന്ന് അത് കൂട്ടുക. നാല് പ്ലസ് ആറ് പ്ലസ് മൂന്ന്. ഇനി ഭിന്നസംഖ്യകൾ മാത്രം കൂട്ടുക. പ്ലസ് ഒന്ന് ബൈ രണ്ട് പ്ലസ് ഒന്ന് ബൈ മൂന്ന് പ്ലസ് ഒന്ന് ബൈ നാല്. സംഖ്യകൾ കൂട്ടുമ്പോൾ നാലും ആറും പത്ത്, പത്തും മൂന്നും പതിമൂന്ന് പ്ലസ് ഇത് കൂട്ടണം. ഇത് കൂട്ടുമ്പോൾ ഛേദങ്ങൾ തുല്യമല്ല, രണ്ട് മൂന്ന് നാല് വ്യത്യസ്തമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഛേദങ്ങളുടെ ലസാഗു കാണണം. രണ്ടിൻ്റെയും മൂന്നിൻ്റെയും നാലിൻ്റെയും ലസാഗു കാണണം. ഇതിൽ രണ്ടിൻ്റെ ഗുണിതമാണ് നാല്, രണ്ടിൻ്റെ മൾട്ടിപ്പിളാണ് നാല്. അതുകൊണ്ട് നമുക്ക് രണ്ട് നോക്കണ്ട, ബാക്കി മൂന്നിൻ്റെയും നാലിൻ്റെയും എൽ സി എം കണ്ടാൽ മതി. മൂന്നിനും നാലിനും കോമൺ ഫാക്ടർ ഇല്ല, മൂന്നിനും നാലിനും പൊതു ഘടകമില്ല. അപ്പോൾ എൽ സി എം പറയണത് മൂന്നും നാലും ഗുണിച്ചാൽ മതി. മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ടാണ്, ലസാഗു പന്ത്രണ്ടാണ്. നമ്മളെന്താ ചെയ്യേണ്ടത്? ഇതിൻ്റെയൊക്കെ ഛേദങ്ങളെ പന്ത്രണ്ടാക്കി മാറ്റണം. അപ്പോൾ ഇവിടെ എങ്ങനെ പന്ത്രണ്ടാവുക? ആറ് രണ്ട് പന്ത്രണ്ട്. അപ്പോൾ ആറ് കൊണ്ട് അംശത്തെയും ഛേദത്തെയും ഗുണിക്കുക. ഒരാറ് ആറ് ബൈ ഇരാറ് പന്ത്രണ്ട് പ്ലസ് ഇതെങ്ങനെ പന്ത്രണ്ടാവുക? നാല് കൊണ്ട് ഗുണിക്കണം. അംശത്തെയും ഛേദത്തെയും നാല് കൊണ്ട് ഗുണിക്കുക. ഒരു നാല് നാല് പ്ലസ് മൂന്നാല് പന്ത്രണ്ട് പ്ലസ് ഇതെങ്ങനെ പന്ത്രണ്ടാവുക? മൂന്ന് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ താഴെയും മുകളിലും മൂന്ന് കൊണ്ട് ഗുണിക്കുക. ഒരു മൂന്ന് മൂന്ന് പ്ലസ് മൂന്നാല് പന്ത്രണ്ട്. അപ്പോൾ ഛേദങ്ങൾ തുല്യമായി. അപ്പോൾ പതിമൂന്ന് ഇടുക, കൂട്ടണം. ഛേദങ്ങൾ തുല്യമായ അംശങ്ങൾ തമ്മിൽ കൂട്ടുക. ആറും നാലും പത്ത്, പത്തും മൂന്നും പതിമൂന്ന് ബൈ പൊതുവായ ഛേദം പന്ത്രണ്ട് സമം പതിമൂന്ന് പ്ലസ് ഇവിടെ അംശം വലുതും ഛേദം ചെറുതുമാണ്. അപ്പം ഇതിനെ നമുക്ക് മിക്സഡ് ഫ്രാക്ഷൻ ആക്കാം, മിശ്രഭിന്നം. പതിമൂന്നിൽ എത്ര പന്ത്രണ്ടാ? ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് ശിഷ്ടം ഒന്ന് വരും, അത് അംശമായിട്ട് എഴുതുക. ഛേദം പന്ത്രണ്ട്. പതിമൂന്ന് പ്ലസ് ഒന്ന് ഒന്ന് ബൈ പന്ത്രണ്ട്. ഇത് നമുക്ക് വീണ്ടും നമ്മൾ ആദ്യം ചെയ്ത പോലെ ഈ പതിമൂന്നും ഒന്നും കൂടി കൂട്ടാം, സംഖ്യകൾ കൂട്ടുക. പതിമൂന്ന് പ്ലസ് ഒന്ന് പ്ലസ് ബാക്കി എന്താണ് ഫ്രാക്ഷൻ? ഒന്ന് ബൈ പന്ത്രണ്ട്. ഇത് കൂട്ടുമ്പോൾ പതിമൂന്നും ഒന്നും കൂട്ടിയ പതിനാല് പ്ലസ് ഒന്ന് ബൈ പന്ത്രണ്ട്, അതായത് പതിനാല് ഒന്ന് ബൈ പന്ത്രണ്ടാണ് ഉത്തരം.